നമസ്കാരം. എൻ്റെ എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്. കുറേ ഒരുപാട് നാളായിപ്പോൾ സത്യം ഞാൻ സ്വന്തമായിട്ട് നമ്മുടെ വീഡിയോ ചെയ്തിട്ട്, അപ്പം ഇപ്പോഴും വീഡിയോ ചെയ്യാൻ ഉള്ളതായിട്ടില്ല. എങ്കിലും ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാൻ പ്രധാന കാരണം, നമ്മളെ ഒരു ഒന്ന് രണ്ട് പേര് എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു അവരുടെ ആന്തൂറിയം ഒന്നും ശരിക്കും പൂവിടുന്നില്ല. അപ്പം അത് നടുന്നതും അതിൻ്റെ പൂവിടുന്നതും കൂടുതൽ നല്ലപോലെ ഇപ്പം ഈ രീതിയിൽ പൂവിടും ആന്തൂറിയമൊക്കെ. ഇതെല്ലാ സമയത്തും ഇതുപോലെ കിട്ടും, ചില സമയത്തിന് കുറവായിരിക്കും. അപ്പം എൻ്റെ ഈ ചെടി കണ്ട് വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ചെടി കണ്ടിട്ടാണ് അവരെന്നെ എന്നോട് ഇങ്ങനെ ചോദിച്ചത്. അപ്പം എനിക്കും തോന്നി, ഒരുപാട് പേര് മുമ്പും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എങ്ങനെയൊക്കെ നട്ടാൽ ഏതൊക്കെ രീതി വളം ചെയ്യണം, അങ്ങനെ ഇതുപോലെ നിറച്ച് പൂവുണ്ടാകാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് വിശദമായിട്ട് ഞാനൊരു ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇത് മുഴുവനായിട്ട് കാണണം. മുഴുവനായിട്ട് കണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ചിലർ പറയും അധികം വെള്ളം ഒഴിക്കരുത്, വെയിലത്ത് ചിലർ പറയും വെയിലത്ത് വെക്കാം. എന്നാൽ ഇതിങ്ങനെയൊന്നുമല്ല. ഇത് നടേണ്ട ശരിയായ രീതിയിൽ ഞാൻ രണ്ട് കൊല്ലമായിട്ട് നോക്കി ഇതേ രീതിയിൽ പൂവുണ്ടാക്കിയെടുത്താണ്. അപ്പം ഈ കാര്യങ്ങൾ മുഴുവൻ നിങ്ങളോട് വിശദമായിട്ട് ഞാൻ പറയാം. ഒരുപാട് വീഡിയോ നീളമൊന്നുമില്ല. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ഒരു ലൈക്ക് ചെയ്യുക. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് എങ്ങനെയൊക്കെയാണെന്ന് വീഡിയോ ആയിട്ട് കിടക്കാം. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ചെടിയിൽ ഇതേ രീതിയിൽ നിറയെ പൂവുണ്ടാകണമെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഇതിനകത്ത് എട്ടും പത്തും പന്ത്രണ്ടും പൂവൊക്കെ ഓരോ ചെടികളിൽ ഉണ്ടാകുന്നുണ്ട്. അതിപ്പം രണ്ട് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഈ രീതിയിൽ എൻ്റെ ഇവിടുത്തെ എല്ലാ ചെടികളിലും തന്നെ പൂവുണ്ടാകുന്നുണ്ട്. ഇതുണ്ട് ഈ ചെടികളൊക്കെ. ഇത് ഈ ചെടി ഞാൻ രണ്ട് കൊല്ലം മുമ്പ് വാങ്ങിച്ചതാണ്. രണ്ടല്ല മൂന്ന് കൊല്ലം മുമ്പ് വാങ്ങിച്ചതാണ്. അന്ന് എനിക്ക് മേടിക്കുമ്പോൾ രണ്ട് മൂന്ന് പൂക്കൾ ഇതിലുണ്ടായിരുന്നു. എന്നാൽ അതിന് ശേഷം ഇതിനകത്ത് പൂവൊന്നും ഉണ്ടാകാതെ വരികയും അപ്പം ഞാൻ പല വള വളപ്രയോഗങ്ങളും അതുപോലെ ചെല്ല് പറഞ്ഞ് വെള്ളം ഒഴിക്കരുത്, ചെല്ല് പറഞ്ഞ് വെള്ളം കൂടുതലൊഴിച്ച് കൊടുക്കണം, പല രീതി നോക്കിയെങ്കിലും പൂക്കളൊന്നും ഉണ്ടായില്ല. അങ്ങനെ വന്നപ്പം ഞാൻ ഈ ചെടികൾ നിറയെ പൂവുണ്ടാകാൻ വേണ്ടി എന്താ ചെയ്യണം എന്ത് ചെയ്യണമെന്ന് ഞാൻ തന്നെ ആലോചിച്ച് പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ചെടി നടുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ നട്ട് ഇതുപോലെ പൂവുണ്ടാക്കിയെടുത്താണ്. എങ്ങനെയാണ് ചെടികൾ നടേണ്ടതെന്ന് ആദ്യമായിട്ട് നോക്കാം. ഇതേ രീതിയിൽ നിറയെ ദ്വാരമുള്ള ഒരു ചെടിച്ചട്ടി വേണം എടുക്കാൻ. അതായത് ഒരു തുള്ളി വെള്ളം പോലും ഇതിനകത്ത് കെട്ടി നിൽക്കരുത്. അതുകൊണ്ട് അതേ രീതിയിലുള്ള ഒരു ചെടിച്ചട്ടി വേണം എടുക്കാൻ. ഇനി ചെടി നടാൻ ആവശ്യമുള്ള പോട്ടി മിക്സ് ഉണ്ടാക്കിയെടുക്കാം. അതിന് നമ്മൾ സാധാരണ ചെടി നടുന്ന പോലെ ഒരുപാട് മണ്ണിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിന് ഏറ്റവും പ്രധാനമായിട്ട് ചുടുകട്ട ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കുറച്ച് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് വെർമി കമ്പോസ്റ്റ് അല്ലെങ്കിൽ നന്നായിട്ട് ഉണങ്ങി പൊടിച്ച ചാണക ഉണങ്ങി പൊടി നല്ല പൊടിയായിട്ടുള്ള ചാണകപ്പൊടി, അതുകൂടാതെ കുറച്ച് ചകിരിച്ചോറ്, പിന്നെ അതിന് വേണേൽ കുറച്ച് മണ്ണ് ചേർക്കാം. മണ്ണ് ചേർത്തില്ലേ പോലും യാതൊരു കുഴപ്പവുമില്ല. ഇതെല്ലാം കൂടെ വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. അതിന് ഈ പോട്ടിലേക്ക് നമ്മൾ ആദ്യം നമ്മൾ പൊട്ടിച്ച് ഈ ചുടുകട്ട കുറേ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ബാക്കി ഈ വെർമി കമ്പോസ്റ്റ്, ചാണകപ്പൊടി, ചകിരിച്ചോറൊക്കെ കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് നേരത്തെ ഇട്ട് കൊടുക്കുക. അതിന് മുകളിൽ ചെടി വെക്കുക. ചെടി വെച്ചിട്ട് ചെടിയുടെ ചുറ്റും നമ്മൾ ഈ ഈ ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന ചുടുകട്ടയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് ഇതേ രീതിയിൽ ചെടി ഉറപ്പിച്ച് വെക്കുക. അതിനുശേഷം നമ്മളതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഈ മിക്സ്, അതായത് വെർമി കമ്പോസ്റ്റ് അല്ലെങ്കിൽ ഉണങ്ങിയ ചാണകപ്പൊടി, ചകിരിച്ചോറ്, മണ്ണെല്ലാം കൂടെ ചേർത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുക. അതിന് മുകളിൽ കുറച്ച് ചുടുകട്ട കഷ്ണങ്ങളോട് നിരത്തി വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ വെള്ളം ഒഴിക്കുമ്പം അത് കൂടെ ഊർന്ന് പൊക്കോളും. നമ്മളിങ്ങനെ ചുടുകട്ടയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്, എത്ര വെള്ളം ഒഴിച്ചാൽ പോലും ആ ചെടിക്ക് യാതൊരു നാശവും സംഭവിക്കില്ല. അതുകൊണ്ട് ഇഷ്ടംപോലെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് നല്ല തണലുള്ള സ്ഥലത്ത് മാറ്റി വെച്ചേക്കുക. ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ഇത് നിറയെ പുതിയ പുതിയ വേരുകൾ വരും. താമസിയാതെ തന്നെ നല്ല ചെടിയാണെങ്കിൽ പൂവിടാനും തുടങ്ങും. എന്നാൽ പല ആൾക്കാരും പറയാറുണ്ട് ഇതിന് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുതെന്ന്. യാതൊരു സംശയവും വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടംപോലെ വെള്ളം എനിക്ക് ചോട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നിടത്ത് യാതൊരു കുഴപ്പവും വരില്ല. അത് തന്നെയല്ല, നിറയെ പൂവുണ്ടാകാൻ ഇതിന് വെള്ളം അത്യാവശ്യവുമാണ്. അത് ചൂട് ഒരിക്കലും ഈ ചെടി ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും തണുപ്പ് ഉള്ള സ്ഥലമാണ് ഇതിനിഷ്ടം. അതുപോലെ ഇപ്പം ഈ സമയത്ത് ഭയങ്കര മഴയാണ്, കാലവർഷം. ഈ ചെടികൾ മുഴുവൻ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാൻ ഈ മഴയത്താണ് വെച്ചിരിക്കുന്നത്. ഈ കൊല്ലം അതുപോലെ ഇതുണ്ടോ, ഇപ്പോൾ തന്നെ മഴ കുറച്ച് കഴിഞ്ഞതേയുള്ളൂ, ഇപ്പോഴും മുഴുവൻ നനഞ്ഞാണ്ടിരിക്കുന്നത്. യാതൊരു കുഴപ്പവുമില്ല. നല്ല മഴയുള്ളപ്പം ഇത് മഴയത്ത് തന്നെ ഇരിക്കണം, എങ്കിലേ നിറയെ പൂവുണ്ടാവുള്ളൂ. മഴ മഴവെള്ളം ഈ ചെടിക്ക് വളരെ നല്ലതാണ്. ഇതുകൊണ്ട് ഇതൊക്കെ ഒന്ന് നേരത്തെ നേരത്തെ പോയ ചെടികൾ ഇതൊക്കെ മഴയത്ത് വെച്ചാണ് ഇത്രയുമായത്. അതുകൊണ്ട് ഈ ചെടികൾ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു നാല് കാര്യങ്ങളോട് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഒന്നാമത്തെ കാര്യം, ഇത് ഒരുപാട് വെയിലെടുത്ത് വെക്കരുത്, ചെറിയ തണുപ്പ് ഉള്ള സ്ഥലത്ത് വെക്കുകയാണ് നല്ലത്. അതുകൂടാതെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടാഷ്യം വളം ഇട്ട് കൊടുക്കുക. അതായത് പതിനെട്ട് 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 എന്ന് പറയുന്ന വളം ഇട്ട് കൊടുക്കുക. ഒരുപാട് ഇടരുത്, അത് ചെടിച്ചട്ടിയുടെ സൈഡ് വഴി കുറേശ്ശെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇഷ്ടംപോലെ വെള്ളവും ഒഴിച്ചു കൊടുക്കുക. അതുപോലെ മുട്ടത്തോട് പൊടിച്ച്, അതായത് ഒരുപാട് പൊടിക്കണമെന്നില്ല, അത് ഇത് വിതറി കൊടുക്കുക. നമ്മുടെ പഴത്തൊലി പഴത്തൊലി ഉണങ്ങിയിട്ട് ചെറുതായിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് അതിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത് നല്ലതാണ്.
കൂടാതെ വെർമി
വെർമി കമ്പോസ്റ്റ് അല്ലെങ്കിൽ നന്നായിട്ട് ഉണങ്ങി പൊടിച്ച ചാണകപ്പൊടി അതും ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുന്നത് ഇതിന് ഏറ്റവും നല്ലതാണ്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, അതായത് നമ്മൾ പോട്ടി മിക്സ് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് കുറച്ച് എല്ലുപൊടിയും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കൂടെ ചേർത്ത് ഇളക്കി ഇട്ട് കൊടുക്കേണ്ടതാണ്. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്കും ചെടി നട്ട് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരെ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം വീണ്ടും നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.